ഹലോ മുത്തുമണികളെ, എന്തൊക്കെ പാട്, സുഖമല്ലേ? ഇന്ന് ഒരുപാട് സന്തോഷമുള്ള നിമിഷത്തിലാട്ടോ. എൻ്റെ ചാനൽ ആയിരം സബ്സ്ക്രൈബർ എന്ന ആ കടമ്പ കടന്നിരിക്കണം. ഒരുപാട് ഞാൻ ഇതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്ത് കേട്ടോ. ചെറിയ സ്ട്രഗിളൊന്നുമല്ല, കാരണം ഉറക്കം കളഞ്ഞിട്ടും അല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയും. കാരണം എൻ്റെ ഇതിന് മുമ്പുള്ള രണ്ട് മൂന്ന് ചാനൽ നഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് ഞാൻ വിഷമിച്ചു. കാരണം ഇനി ഇതേപോലെ ചെയ്യാൻ വയ്ക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് എനിക്കൊരു പ്രചോദനം എന്ന നിലയ്ക്ക് എനിക്ക് ഓരോരുത്തർ തന്ന സപ്പോർട്ട്, വീഡിയോ ചെയ്യ്, ഒന്ന് തോറ്റാൽ മൂന്ന് എന്നുള്ളൊരിതുണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ചാനൽ പോയപ്പോൾ ഞാനിത് തുടങ്ങി. പക്ഷേ ഇത് മാക്സിമം എനിക്ക് നല്ല റീച്ച് കിട്ടി, ചെറിയ റീച്ച്. കാരണം എൻ്റെ ഷോർട്സൊക്കെ ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ് വന്നു. ഒരുപാട് വീഡിയോസ് എൻ്റെ എന്താണ് ഫിഫ്റ്റി കെ, അതുപോലെ തന്നെ ട്വൻറ്റി കെ, അങ്ങനെ ഒരുപാട് നല്ല നല്ല രീതിയിൽ വീഡിയോ നല്ല റീച്ചായിട്ടോ. മാത്രമല്ല എൻ്റെ long videos four thousand five thousand അങ്ങനെയുള്ള ഒരു രീതിയിൽ എൻ്റെ വീഡിയോസൊക്കെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് കമൻറ്റ്സ് വരാൻ തുടങ്ങി, ഒരുപാട് സപ്പോർട്ട് വരാൻ തുടങ്ങി. ഇതിനൊക്കെ കാരണം ഒരുപാട് എൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും, കാരണം അവർ തരുന്ന സപ്പോർട്ടും അവർ തരുന്ന എന്താ പറയുക, അവർ നെഗറ്റീവ് പറഞ്ഞിട്ടും പോസിറ്റീവ് പറഞ്ഞിട്ടും നമ്മളെ മാക്സിമം നമ്മളെ അവർ എന്താ പറയുക, നമ്മളിലുള്ള കഴിവിനെ മാക്സിമം അവർ പുറത്തെടുത്ത് നമ്മളെ ഒരു എന്താ പറയുക നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് അവർ തന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ രീതിയിൽ കാണുന്ന രീ ഒരു ആയിരം സബ്സ്ക്രൈബർ എന്നൊരു കടമ്പ കടന്നിട്ടുള്ളത്. ചെറിയ കാര്യമൊന്നുമല്ല. കാരണം ഒരു സബ്സ്ക്രൈബർ ആവാന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ ആയിരം സബ്സ്ക്രൈബർ എന്താണ് ഇപ്പോൾ ഒരു പുതിയ ആൾക്ക് ഭയങ്കര വലിയ കാര്യമാണ്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല ഓരോ കാര്യങ്ങൾ ചെയ്യാനും എന്തായാലും ഞാൻ എൻ്റെ ഈ ചാനൽ കൊണ്ട് ലക്ഷ്യമാക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് സപ്പോർട്ട് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും നിങ്ങളെ അഭിപ്രായം നെഗറ്റീവായാലും പോസിറ്റീവായാലും പറയണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ പറയുന്ന നെഗറ്റീവായാലും എനിക്ക് സന്തോഷമുള്ളൂ. കാരണം നിങ്ങൾ എന്നിലുള്ള കഴിവ് എന്താണ് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞത്. അല്ലാതെ എല്ലാത്തിനും നിങ്ങൾ പോസിറ്റീവ് പറഞ്ഞാൽ നമുക്കൊരു ഒരു രസം കിട്ടില്ല. നിങ്ങൾ എൻ്റെ മോശമായ കാര്യങ്ങൾ എടുത്തു പറയണം, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമുക്കും വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ എന്നെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരെ എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ചില ചില വീഡിയോസ് നല്ല അടിപൊളി ക്ലാരിറ്റി ഉണ്ടാവും. കാരണം എൻ്റെ കയ്യിലൊരു നല്ലൊരു ഫോണില്ല, ഒരു ലോക്കൽ ഫോണാണ്. പക്ഷേ എന്നിട്ടും എൻ്റെ കൂടെയുള്ളവർ ഓരോരുത്തർ ചിലപ്പോൾ ഐഫോണുള്ളവർ നമുക്ക് തന്നിട്ട് നമ്മൾ വീഡിയോസ് എടുക്കാറുണ്ട്. അതിനേക്കാൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ അപ്പുറത്തെ കടയിലുള്ള എൻ്റെ അടുത്ത കടയിലുള്ള ഒരു ഒരു ബംഗ്ലാദേശി സ്വദേശി, ഞാനിങ്ങനെ അതിന് അവൻ്റെ കടേൻ്റെ ഇടയിൽ അടുത്ത് കൂടെ പോകുമ്പോൾ അവൻ എന്നോട് പറഞ്ഞു, മാമു തും യൂട്യൂബിൽ വീഡിയോ പക്കടുത്തേ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അമ്മയും പക്കടുത്തേ. മാമു തും ഹമാരാ ഫോൺ പക്കടോ, ഹമാരെ സാത്ത് ഐഫോൺ है, ए तुम वो आईफोन में वीडियो बनाएगा तो अच्छा व्यू आएगा, अच्छा सपोर्ट आएगा. അപ്പോൾ എനിക്കെന്നാലും അവൻ്റെ ഫോൺ വാങ്ങാനൊരു മടി. കാരണം ഇനി അവൻ പറഞ്ഞു, പക്ഷേ അവൻ പിന്നെ എന്നോട് പറഞ്ഞു, മാമു ഓ മേ ആയേഗാ സുബ തും ക്യാ മാലൂം ഹൈ വീഡിയോ പക്കड़ने का टाइम हमारे साथ बोलो, മേ തുമാരാ വീഡിയോ അച്ഛാ സെ പക്കടേക്ക. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇത് കേട്ടിട്ട് അവനെ വിളിച്ചു. അപ്പോൾ അവനൊരു മൈക്ക് തന്നു. അങ്ങനെ പോയിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് എടുത്തു. പക്ഷെ എന്താ പറയുക, ഒരുപാട് നല്ല രീതിയിലുള്ള വീഡിയോസ് ആയിട്ട് എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടും. കാരണം ഒരു നമ്മളൊരു ഒരു മലയാളിയല്ല, അല്ലെങ്കിൽ വേറെ ആരുമില്ല, അങ്ങനെ ഒരു ബംഗ്ലാദേശ് സ്വദേശിയാണ് എന്നോട് പറഞ്ഞത്. കാരണം അവർ തരുന്ന സപ്പോർട്ടടക്കം നമുക്ക് വളരെ വലിയൊരു കാര്യമാണ്. കാരണം എല്ലാവരും നെഗറ്റീവ് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ടും അങ്ങനെയുള്ള ഓരോരുത്തർ നമ്മളോട് പറയാം, മാമു തും ക്യാ മാലുമേ ഹമാരെ ഫോൺ മേ വീഡിയോ പക്കടോ, അച്ഛ ആയേഗ, അച്ഛ വ്യൂ ആയേഗ, അച്ഛ സപ്പോർട്ട് ആയേഗ, ജ്യാദാ സബ്സ്ക്രൈബർ ആയേഗ. കാരണം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുള്ള സന്തോഷം എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം ഒരു ചെറിയ കാര്യമല്ല, ഒരു ഇൻഫ്ലുവൻസ ഇൻഫ്ലുവൻസർ ആവുക പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്. കാരണം ഇതിൻ്റെ വീഡിയോ എടുക്കണേക്കാളും ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ എഡിറ്റിങ് പറഞ്ഞത്. കാരണം കണ്ണൊക്കെ നല്ല ഡ്രൈ ആവും, ചെറിയ കാര്യമൊന്നുമല്ല. കാരണം അത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യണവനോട് ചോദിച്ചാൽ മനസ്സിലാവും, ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ കാര്യങ്ങളല്ല, ചെറിയ ചെറിയ ഷോർട്ട് അടക്കം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട്. ചില നമുക്ക് ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ടാവും, ചില നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, ചിലപ്പോൾ നമുക്കത് കി അവിടുന്ന് അവിടുന്ന് കിട്ടുന്ന അറിവുകൾ ഒരുപാട് വലുതാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യുന്നത്. അല്ല എന്തെങ്കിലും നമ്മൾ പറഞ്ഞ് തട്ടിക്കൂട്ടിയിട്ട് ഇടുന്ന വീഡിയോസല്ല. ഒരുപാട് മാക്സിമം നമ്മൾ കിട്ടുന്ന എന്താ പറയുക, ഒരു ഒറിജിനലായിട്ടുള്ള നമ്മൾ കാര്യങ്ങൾ മാക്സിമം നമ്മൾ എന്താ കളക്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ എൻ്റെ വീഡിയോസ് മാക്സിമം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് പറയാം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് വീഡിയോസ് നന്നാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഈ വീഡിയോ ചെയ്താട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം.